സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
ആറു വർഷത്തെ പ്രണയത്തിനും രണ്ടു വർഷത്തെ വിവാഹ ജീവിതത്തിനൊടുവിൽ ഇപ്പോൾ ഡിവോഴ്സിന്റെ വക്കിലെത്തിയിരിക്കുകയാണ് ആൽബം നായകനായ ആബി സലീമും ആയിഷയും. ഞങ്ങൾ ഡിവോഴ്സായി എന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന് ആദ്യം പറഞ്ഞത് ആയിഷയാണ്. പിന്നീട് ഇത് എല്ലാവരും ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയും ചെയ്തു. നിങ്ങൾ പിരിഞ്ഞോ ഡിവോഴ്സായോ എന്നിങ്ങനെയുള്ള നിരന്തരമായ ചോദ്യങ്ങൾക്ക് മറുപടിയുമായാണ് ആയിഷ ഒരു വീഡിയോയിൽ കൂടി ആളുകളെ അറിയിച്ചത്. ആബി സലീം ആദ്യം ഒന്നും പ്രതികരിച്ചില്ലെങ്കിലും പിന്നീട് ആളുകളുടെ ചോദ്യം കൂടുതലായതോടുകൂടിയും ആളുകൾ ആബി സലീമിനെ സോഷ്യൽ മീഡിയയിൽ വന്ന് മോശക്കാരനാക്കുന്നത് മൂലം കഴിഞ്ഞ ദിവസം ആബി സലീം ഡിവോഴ്സിനെ കുറിച്ച് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒന്നും അറിയാതെ ആളുകൾ തന്നെ കുറ്റപ്പെടുത്തുകയാണെന്നും ആബി സലീം പറഞ്ഞു. അതിനുശേഷം ആയിഷ യൂട്യൂബിൽ ഒരു ചാനൽ തുടങ്ങുകയും ഡിവോഴ്സിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും ഒരു വീഡിയോ ആയി പോസ്റ്റ് ചെയ്യാമെന്നും പറഞ്ഞിരുന്നു. ആ വീഡിയോ കഴിഞ്ഞ ദിവസമാണ് യൂട്യൂബിൽ വന്നത്. trending ഇൽ നിൽക്കുന്ന ഒരു വീഡിയോയാണ് ആയിഷയുടെ ഡിവോഴ്സിന്റേത്. അതിൽ ആളുകളുടെ പല സംശയങ്ങൾക്കുമുള്ള മറുപടി നൽകിയിട്ടുണ്ടെങ്കിലും ഡിവോഴ്സിന്റെ കാരണമെന്താണെന്ന് ചോദിച്ചതിനുള്ള മറുപടി ആയിഷ നൽകിയിട്ടില്ല. അത് ഞങ്ങളുടെ ജീവിതത്തിലെ പേഴ്സണൽ കാര്യമാണെന്നും ഷെയർ ചെയ്യാൻ താൽപര്യമില്ലെന്നുമാണ് ആയിഷ പറഞ്ഞത്. ഇനിയൊരു വിവാഹം അടുത്തു തന്നെയുണ്ടാകുമോ വേറെ ഏതെങ്കിലും റിലേഷനിലാണോ എന്ന ചോദ്യത്തിന് ആയിഷ മറുപടി നൽകിയതെന്തെന്നാൽ. ഇനിയൊരു വിവാഹ ജീവിതം തീർച്ചയായും ഉണ്ടാകുമെന്നും എന്നാൽ വിവാഹത്തിന് ഇനിയും കുറെ സമയമെടുക്കുമെന്നും ഇപ്പോഴതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ലെന്നും ഇപ്പോൾ കരിയറിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നതെന്നും അതിന്റെ ഭാഗമായി ഞാനിപ്പോൾ ബാംഗ്ലൂരിൽ ഫാഷൻ ഡിസൈനിങ് പഠിക്കുകയാണെന്നും ആയിഷ പറഞ്ഞു. എസ് എസ് എൽ സി വരെയാണ് താൻ പഠിച്ചതെന്നും അതിനുശേഷം വീട്ടുകാർ തന്നെ പഠിക്കാൻ വിട്ടില്ലെന്നും ഇപ്പോഴാണ് ഞാൻ ജീവിതം എന്താണെന്ന് അറിയുന്നതെന്നും ആയിഷ പറഞ്ഞു. വീട്ടുകാർ തന്നെ എന്റെ സാഹചര്യം മനസ്സിലാക്കുന്നില്ല. എപ്പോഴും എന്നെ കുറ്റപ്പെടുത്തുകയാണ്. എന്റെ ഭാഗത്താണ് എന്ന് തെറ്റും പറഞ്ഞ് അപവാദം പറഞ്ഞു നടക്കുകയാണ്. അതുകൊണ്ടു തന്നെയാണ് നാട്ടുകാരും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പെണ്ണായത് കൊണ്ട് ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ മറികടക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ കഷ്ടപ്പാടുകളിൽ നിന്ന് ഇപ്പോഴാണ് എനിക്ക് ജീവിതം എന്താണെന്ന് മനസ്സിലാക്കുന്നത്. എന്നെ കുറ്റപ്പെടുത്തുന്നവരെ ഞാൻ ഇപ്പോൾ മൈൻഡ് ചെയ്യാറില്ല. ആബി സലീമിനെ മുമ്പ് ഒരുപാട് മിസ് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവനെന്റെ മനസ്സിലില്ല. ഞാൻ അത്രയും കഷ്ടപ്പെട്ടാണ് അവനെ പ്രണയിച്ച് സ്വന്തമാക്കിയത്. അതിനാൽ തന്നെ തക്കതായ ഒരു കാരണമില്ലാതെ divorce എന്ന തീരുമാനം ഞാൻ എടുക്കുകയില്ലായിരുന്നു എന്നും ആയിഷ പറഞ്ഞു.